മുഖ്യമന്ത്രിയുടെ നാം മുന്നോട്ടെന്ന ടെലിവിഷൻ ഷോയ്ക്കായി കൂടുതൽ പണം അനുവദിക്കാൻ നീക്കം. ബജറ്റ് വിഹിതം പോരെന്ന വിവര പൊതുജന സമ്പർക്ക വകുപ്പ് 2.34 കോടി കൂടി അധികമായി നൽകണമെന്ന ആവശ്യം PRD subject കമ്മിറ്റിക്ക് പ്രപ്പോസൽ നൽകി. പ്രജിത് മോഹനും ചേരുന്നുണ്ട്. പ്രജിത്ത്, ദൂർത്തോട് ദൂർത്ത് തന്നെയാണ് കടത്തിൽ മുങ്ങി നിൽക്കുന്ന അവസ്ഥ. പലതും കൊടുക്കാൻ കഴിയുന്നില്ല, പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ അപ്പോഴും തങ്ങളുടെ ആവശ്യത്തിന്, മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിന് പണം വേണം. നാം മുന്നോട്ട് എന്ന ടെലിവിഷൻ ഷോയ്ക്ക് കൂടുതൽ പണം അനുവദിക്കാനുള്ള നീക്കം എങ്ങോട്ടാണ് ഈ പോക്ക്?
അങ്ങനെ തന്നെയാണ്. കാരണം ഈ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി കൊടുത്തു തീർക്കാൻ കഴിയുന്നില്ല, ജീവനക്കാരുടെ ക്ഷാമബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുമൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. വിവിധ വകുപ്പുകൾക്ക് ധനപ്രതിസന്ധി മൂലം ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും ഓഫീസുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും പോലും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സർക്കാരാണ്. മുഖ്യമന്ത്രിയുടെ ഇത്തരം PR പരിപാടികൾക്ക് വേണ്ടി കോടികൾ ചെലവഴിക്കാൻ ഒരു മടിയും കാട്ടാത്തത്, അതിനുവേണ്ടി പണം അനുവദിക്കാനും ധനവകുപ്പിന് ഒരു മടിയും ഉണ്ടാകില്ല. എന്തായാലും നേരത്തെ ബജറ്റ് വിഹിതത്തിൽ 5.22 കോടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ ഷോയായിട്ടുള്ള നാം മുന്നോട്ടിനായി വകയിരുത്തിയിരുന്നത്. എന്നാൽ ഇത് പോരെന്നുള്ളതാണ് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. 2.34 കോടി രൂപ കൂടി വേണമെന്നുള്ള ഒരു പ്രപ്പോസൽ അവർ സബ്ജക്ട് കമ്മിറ്റിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഇത്തരമൊരു തുക ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ്. എന്തായാലും അതിലേറ്റവും രസകരമായ കാര്യം, ഈ ഓരോ വകുപ്പിനും സബ്ജക്ട് കമ്മിറ്റികൾ ഉണ്ടാകാം. ധനവകുപ്പ് ബജറ്റിന് പുറമേയുള്ള ഇത്തരം ആവശ്യങ്ങൾക്ക് പ്രത്യേക തുക ആവശ്യങ്ങൾ വരുമ്പോൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വന്നിട്ടാണ് ആ തുക അനുവദിക്കുന്നത്. PRDയുടെ, അതായത് വിവര പൊതുജന സമ്പർക്ക വകുപ്പിന്റെ ഈ പറയുന്ന സബ്ജക്ട് കമ്മിറ്റിയുടെ മേധാവി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പരിപാടിക്കായി മുഖ്യമന്ത്രിയുടെ അറിവോടെ മുഖ്യമന്ത്രി തന്നെ പണം അനുവദിക്കുന്ന പോലത്തെ ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ പരിപാടിക്ക് മുഖ്യമന്ത്രിയുടെ തന്നെ PR പരിപാടി ആയതിനാൽ ഈ പണം അനുവദിക്കുന്നതിൽ ഒരു തരത്തിലുള്ള തർക്കവും എതിർപ്പും ധനവകുപ്പിനും ഉണ്ടാകില്ല. അങ്ങനെ ആശാ വർക്കേഴ്സിന് പോലും കൃത്യമായി വേതനം ലഭിക്കാത്ത, ആ വേതനം കൂട്ടി നൽകാൻ കഴിയാത്തൊരു സർക്കാരിന്, ക്ഷേമ പെൻഷൻ വർധനവ് പോലും കൊണ്ടുവരാൻ കഴിയാത്തൊരു സർക്കാരിന് മുഖ്യമന്ത്രിയുടെ ഇത്തരം പരിപാടികൾക്ക് പണം അനുവദിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പാർട്ടി ചാനലിലാണ് ഈ പരിപാടിയുടെ നിർമ്മാണ ചുമതല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാർട്ടി ചാനലടക്കം പണം കിട്ടാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ കാണിക്കുന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഇപ്പോൾ പ്രത്യേകിച്ച് ധനവകുപ്പിലടക്കം ഉയർന്നു കഴിഞ്ഞു. അങ്ങനെ വലിയ വിമർശനങ്ങൾ നേരിടുന്നുണ്ട് സർക്കാർ ഇത്തരത്തിലുള്ള പണം, ഇത്തരത്തിൽ സർക്കാരിന്റെ തന്നെ പ്രൊമോഷണൽ പരിപാടികൾക്കായി പണം അനുവദിക്കുന്നത്. ഇതിൽ പരസ്യങ്ങൾക്ക് വരെ ഈ പറഞ്ഞ രീതിയിൽ തുക അനുവദിച്ചിട്ടുണ്ട്. ഈ തുകയുടെ ആവശ്യപ്പെടുമ്പോൾ PRD മുന്നോട്ട് വെക്കുന്ന കുറിപ്പിൽ പറയുന്നത്, ഒരു വർഷത്തേക്കുള്ള നിർമ്മാണ ചെലവ്, തിരഞ്ഞെടുത്ത ചാനലുകളിലും ഇന്ററാക്റ്റീവ് ഷോയ്ക്കുമുള്ള ടെലികാസ്റ്റ് ഫീസ്, ഔട്ട്ഡോർ പബ്ലിസിറ്റി, പരസ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയാണ് ഈ തുക എന്നുള്ളതാണ്. അങ്ങനെ കോടികൾ മുടക്കി പരസ്യങ്ങൾ പരസ്യം ചെയ്യാൻ സർക്കാരിന്റെ നേട്ടങ്ങൾ എന്ന രീതിയിൽ പരസ്യങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന് ഒരു മടിയുമില്ല. അതേസമയം ആശാ വർക്കർ പോലെയുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ജോലികൾ നിർവഹിക്കുന്ന ആളുകളെ സർക്കാർ അവഗണിക്കുകയും ചെയ്യുന്നു.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
രജനി.